ഒരു പൂച്ചനെ മാത്രം വളർത്തുന്ന ആൾക്കാർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. ഒരു പൂച്ചനെ വളർത്തുന്ന ആൾക്കാർ മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങളാണ്. ആൺപൂച്ചയാണെന്നുണ്ടെങ്കിൽ വീടിന് പുറത്തേക്ക് ഇറങ്ങി ഓടി പോവുക, അഗ്രഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, വീടിനകത്ത് മൂത്രം സ്പ്രേ ചെയ്യുന്നത്. ഫീമെയിൽ ക്യാറ്റുകളാണെന്നുണ്ടെങ്കിൽ രാത്രിന്നോ പകലിന്നോ ഒക്കെ വ്യത്യാസമില്ലാതെ ഹീറ്റായിട്ട് കരച്ചിലോട് കരച്ചിലായിരിക്കും. ഇനിയിപ്പോൾ നാടൻ പൂച്ചകളെ വളർത്തുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് പ്രസവിച്ച് അതിൻ്റെ കുഞ്ഞുങ്ങൾ വീണ്ടും പോവുക, പ്രസവിക്കുക, അതിൻ്റെ കുഞ്ഞുങ്ങൾ. അപ്പൊ നമുക്ക് ഒരു പൂച്ചനെ വളർത്താനുള്ള ഇഷ്ടം കാരണം കൊണ്ട്, പൂച്ചകളോടുള്ള സ്നേഹം കാരണം കൊണ്ട് പൂച്ച വള വളർത്താൻ ആരംഭിച്ചിട്ട് പിന്നെ അതൊരു ബുദ്ധിമുട്ടാവുന്നൊരു പ്രശ്നം പല ആളുകളും ഫേസ് ചെയ്യുന്നതാണ്. അപ്പൊ അതിനുള്ളൊരു പരിഹാരമാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഇപ്പം ഇത് ചാലക്കുടിയിൽ നിന്ന് വന്ന ഒരു നാടൻ പൂച്ചയാണ്. ഈ കാണുന്നത് പറവൂർ, എറണാകുളം പറവൂരിൽ നിന്ന് വന്നൊരു നാടൻ പൂച്ചയാണ്. ആ ബാക്കിൽ ആ കാണുന്നത് ഈ പറഞ്ഞതുപോലെ എറണാകുളത്ത് നിന്ന് വന്ന, സോറി തലശ്ശേരിയിൽ നിന്ന് വന്നൊരു ക്യാറ്റാണ്. അതിന്റെ അപ്പുറത്തുള്ള പൂച്ചകൾ തിരുവനന്തപുരം, കോട്ടയം, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് പൂച്ചകൾ എത്തിയിട്ടുണ്ട്. അപ്പം ഇവരൊക്കെ വന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ പ്രസവം നിർത്താനും മെയിൽ ക്യാറ്റുകളാണെന്നുണ്ടെങ്കിൽ അവരെ വന്ധീകരിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് പൂച്ചകൾ വന്നിട്ടുള്ളത്. അപ്പം പൂച്ചകളിലും എല്ലാ രാജ്യത്തും കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഒറ്റയ്ക്ക് വളർത്താൻ ഉദ്ദേശിക്കുന്ന പൂച്ചകളെ സ്റ്റെറിലൈസേഷൻ ചെയ്യുക, ന്യൂട്രിങ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മളെ നാട്ടിൽ അതിനുള്ളൊരു സൗകര്യമുണ്ട്. എല്ലാ ഒരു ഒരുവിധം തിരക്കേടില്ലാത്ത എല്ലാ ഹോസ്പിറ്റലിലും ഈ പറഞ്ഞ സർജറി ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ പൂച്ചകൾ ഇപ്പം ഇങ്ങോട്ട് വന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ എല്ലാവരും ഒരുപോലല്ല. ചില ആളുകൾ എന്ത് ചെയ്യും, ഈ സർജറി കൊണ്ടുപോകാനും അതിന്റെ മുറിവിൽ മരുന്ന് കൊടുക്കാനും ഒരു കുറച്ച് ദിവസങ്ങൾ പൂച്ചന്റെ മുറിവൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് അതിന്റെ മുറിവൊന്ന് ഉണക്കണം. അപ്പം അതിനൊന്നും പറ്റാത്ത ആളുകൾ, വൃത്തിയിൽ വളർത്താൻ പറ്റാത്ത ആളുകളൊക്കെ, അതിന് സമയം കണ്ടെത്താൻ പറ്റാത്ത ആളുകൾ നമ്മളെ ഏൽപ്പിക്കും. നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്യാറ്റിനെ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ക്യാറ്റിനെ സർജറിയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് സർജറിക്ക് ശേഷമുള്ള ആഫ്റ്റർ കെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് ആന്റിബയോട്ടിക്സിൻ്റെ ഇഞ്ചക്ഷൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ക്യാറ്റിനെ കെയർ ചെയ്ത് ഒരു പത്ത് ദിവസം ഇവിടെ താമസിപ്പിച്ച് മുറിവും കാര്യങ്ങളും എല്ലാം ഉണക്കിയതിന് ശേഷം തിരിച്ച് നിങ്ങളെ സ്ഥലത്ത് തന്നെ എത്തിച്ചു തരികയാണ് ചെയ്യുന്നത്. അവിടുന്ന് എടുത്ത് കൊണ്ടുവരുന്നത് നമ്മൾ തന്നെയാണ്, തിരിച്ചവിടെ എത്തിച്ചു തരുന്നത് നമ്മളാണ്. അപ്പം പല ആളുകൾക്കും ഇങ്ങനെ ഒരു സൗകര്യം ഉള്ളത് അറിയില്ല. ഇപ്പം ഇവിടുന്ന് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരു സർജറീൻ്റെ ഒരു ഓപ്ഷന് നമുക്കുണ്ട്. അത് ചെറിയൊരു സർജറിയാണ്, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ ഒരു ഇരുപത് മിനിറ്റ് വരെ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു സർജറിയാണ്, വളരെ ചെറിയൊരു സർജറിയാണ്. സെഡേഷൻ കൊടുത്തിട്ടാണ് കാരണം ഈ സർജറി ചെയ്യുന്നത്. അപ്പം ആർക്കെങ്കിലും നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് സർജറി ചെയ്യാൻ അഥവാ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഹോസ്പിറ്റലിൽ മാത്രമാണ് ഈ പറഞ്ഞ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുള്ളൂ. ഗവൺമെന്റ് ഹോസ്പിറ്റലിലും ചെയ്യുന്നുണ്ട്, പക്ഷേ എല്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലിലും അതിനുള്ള സൗകര്യമില്ല. പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നല്ല നമ്മൾ ഈ ക്യാറ്റുകളൊന്നും ചെയ്യുന്നത്, കാരണം നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പല ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനും എക്സ്പീരിയൻസിന്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പം നമ്മൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റുന്ന വലിയ വലിയ ഏതെങ്കിലും മൾട്ടി സ്പെഷ്യാലിറ്റി പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെയാണ് ഈ സർജറി ചെയ്യുന്നത്. അത് എൻ്റെ പേരിൽ നിങ്ങൾ എന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ക്യാറ്റാണ്. അപ്പം അതിന്റെ